ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോഡിജി ശിവഗിരിയോടും ശ്രീനാരായണ ഗുരുദേവനോടും കാണിക്കുന്ന ആഭിമുഖ്യം എത്ര വലുതാണ് എന്ന് എത്ര പറഞ്ഞാലും തീരുകയില്ല. അദ്ദേഹം ആദ്യമായി ശിവഗിരിയിൽ വരുന്നത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന അവസരത്തിൽ 2013-ലാണ്. അന്ന് ശിവഗിരിയിൽ അദ്ദേഹം ചെയ്ത പ്രസംഗം യാതൊരു നോട്ടും കൂടാതെ ഒരു മണിക്കൂർ നേരം ചെയ്ത പ്രസംഗം ഞങ്ങളെല്ലാവരെയും ആശ്ചര്യപ്പെടുത്തിയ സംഭവമാണ്. അതിനുശേഷം ശിവഗിരിയിലേക്ക് ഞങ്ങൾ അദ്ദേഹത്തെ ക്ഷണിച്ചു. പക്ഷേ ആ അവസരത്തിൽ വരാൻ സൗകര്യമുണ്ടായില്ല. തുടർന്ന് കേരളത്തിൽ വന്നപ്പോൾ മഹാനായ ആർ ശങ്കറുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ കേരളത്തിൽ വന്നപ്പോൾ ഞങ്ങൾ ശിവഗിരി മഠം ക്ഷണിക്കാതെ തന്നെ ശിവഗിരിക്ക് നിർദ്ദേശം നൽകി, ഞാൻ കേരളത്തിൽ വരുമ്പോൾ ഇതാ ശിവഗിരിയിലും വരും. അങ്ങനെ ശിവഗിരിയിലെത്തി ഗുരുദേവനോട് ആദരവ് പ്രകടിപ്പിച്ച മഹാനായ ഇന്ത്യയുടെ പുത്രനാണ് ശ്രീ നരേന്ദ്ര മോഡിജി. അതിനുശേഷം ശിവഗിരി തീർത്ഥാടന മഹാമഹത്തിന്റെ 90-ാമത് വാർഷികം പ്രമാണിച്ച് മോഡിജിയുടെ ഭവനത്തിൽ വെച്ച് തന്നെ ഞങ്ങളൊരു സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിൽ മോഡിജി ചെയ്ത പ്രസംഗത്തിൽ പറഞ്ഞത് ശ്രീനാരായണ ഗുരു ഇന്ത്യയുടെ ആത്മാവാണ്. ശ്രീനാരായണ ഗുരുവിനെ ഇന്ത്യയുടെ ആത്മാവായി കണ്ടുകൊണ്ട് മറ്റേതെങ്കിലും ഒരു പ്രധാനമന്ത്രി പ്രസംഗിച്ചതായിട്ട് അല്ലെങ്കിൽ സന്ദേശം നൽകിയതായിട്ട് ഞങ്ങൾക്കറിയുവാൻ സാധിക്കുകയില്ല.